അല്ല, ആവശ്യം ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് യൂത്ത് ലീഗ് ഒരു ആവശ്യമെന്ന നിലക്ക് പാർട്ടിയുമായി ഒരു ചർച്ച നടത്താറില്ല.
മുസ്ലിം ലീഗ് സിന്ദാബാദ്, പ്രതിഷേധ സിന്ദാബാദ്. രാവും പകലും നോക്കാതെ,
അതേസമയത്ത് ഓരോ സമയത്തും അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പാണെങ്കിലും ഈ പറഞ്ഞ പോലെ ലോക്സഭ RajyaSabha തെരഞ്ഞെടുപ്പാണെങ്കിലുമൊക്കെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ഉണ്ടാകുമ്പോൾ ആ ചർച്ചകളിൽ ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കാറുണ്ട്.
രാവും പകലും നോക്കാതെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് പരീക്ഷ എഴുതി A+ വാങ്ങി 10ാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ
അത്തരം അഭിപ്രായം ഇത്തവണയും ബഹുമാനപ്പെട്ട യൂത്ത് ലീഗ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനെ കണ്ട് ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്.
പ്ലസ് വണ്ണിന് പഠിച്ചിടാൻ, പ്ലസ് വണ്ണിന് പഠിച്ചിടാൻ
അപ്പൊ ഇത്തവണ പ്രതീക്ഷയുണ്ടോ?
അല്ല, അത് പ്രതീക്ഷയുടെയോ, ഞാൻ പറഞ്ഞല്ലോ, പ്രതീക്ഷ അല്ലെങ്കിൽ ആവശ്യം ഉന്നയിക്കുക, അത് നേടിയെടുക്കുക എന്ന നിലക്കല്ല.
സീറ്റുകളെവിടെ സർക്കാർ? മുസ്ലിം ലീഗ് സിന്ദാബാദ്,
ഒരു സ്ഥാനാർത്ഥി നിർണയം ഉണ്ടാകുമ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിൽ യൂത്ത് ലീഗിന്റെ ഒരു അഭിപ്രായം ഞങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്.
പ്രതിഷേധ സിന്ദാബാദ്.
ആ അഭിപ്രായം കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും പാർട്ടി തീരുമാനമെടുക്കുക എന്ന കാര്യം ബഹുമാനപ്പെട്ട തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
കേരളനാട് പിറന്നിട്ട്, കേരളനാട് പിറന്നിട്ട്
അത് തീർച്ചയായിട്ടും പിന്നെ എല്ലാ കാലത്തും പാർട്ടി സ്വീകരിക്കുന്ന ഒരു സമീപനമാണ്.
6 പതിറ്റാണ്ടായിട്ടും, കേരളനാട് പിറന്നിട്ട്
അത് തന്നെയാണ് ഇത്തവണയും തങ്ങളുടെ പ്രസ്താവനയിലൂടെ കാണാനും കഴിഞ്ഞിട്ടുള്ളത്.
ഈ പുതുതായി ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടോ?
6 പതിറ്റാണ്ടായിട്ടും
നേരത്തെ ആവശ്യപ്പെട്ടതിന് പുറമെ
പുതിയൊരു ആവശ്യം എന്ന നിലക്ക് ഞങ്ങൾ ഉന്നയിച്ചിട്ടില്ല.
മലബാറിന്റെ മക്കൾക്ക്,
നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച, ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച നടത്തിയ സമയത്ത് ഞങ്ങൾ ആ ചർച്ചയിൽ പങ്കെടുത്ത് ഞങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവച്ചിരുന്നു എന്ന് മാത്രം.
മലബാറിന്റെ മക്കൾക്ക് വിദ്യാഭ്യാസം മരീചിക തന്നെ,
ഈ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ കുഞ്ഞാലിക്കുട്ടി രാജ്യസഭാ സീറ്റിലേക്ക് മത്സരിക്കുമെന്നുള്ള അഭിപ്രായം ഉണ്ടായിരുന്നു.
വിദ്യാഭ്യാസം മരീചിക തന്നെ
പക്ഷേ
അത് മാധ്യമങ്ങളുണ്ടാക്കിയ അഭിപ്രായമാണ്.
വേണം, ഇതിനൊരു മാറ്റം വേണം, വേണം, ഇതിനൊരു മാറ്റം വേണം.
കാരണം ചില മാധ്യമങ്ങൾ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് അങ്ങനെ താല്പര്യമുണ്ട് എന്ന് വരെ വാർത്ത കൊടുത്തു.
അതിനാണ് ഈ സമരം.
എന്നാൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് തന്നെ വന്ന് പറഞ്ഞു, എനിക്കങ്ങനെ താല്പര്യമില്ല, ഞാൻ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്, ദേശീയ തലത്തിൽ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു.
മുസ്ലിം ലീഗ് സിന്ദാബാദ്, ധർണാ സമരം സിന്ദാബാദ്.
അപ്പോൾ അദ്ദേഹത്തിന് താല്പര്യമില്ലാത്ത വാർത്തകൾ മാധ്യമങ്ങൾ കൊടുക്കുന്നത് അത് ചില താല്പര്യങ്ങളാണ്.
SSLC വിജയിച്ച, SSLC വിജയിച്ച
ആ നിക്ഷിപ്ത താല്പര്യം എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കുട്ടികളെല്ലാം പെരുവഴിയിൽ,
പ്രധാനമായും ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുന്ന ഒരു സാഹചര്യത്തിൽ പരിണിതപ്രജ്ഞനായ കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ളൊരു നേതാവ് മന്ത്രിസഭയിൽ വരേണ്ടത് ആവശ്യമല്ല.
കുട്ടികളെല്ലാം പെരുവഴിയിൽ. കുട്ടികൾക്ക് തുടർന്ന് പഠിക്കാൻ,
അല്ല, അത് അദ്ദേഹം പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ചുമതല കേരളത്തിൽ അടുത്ത തവണ അധികാരത്തിൽ UDFനെ കൊണ്ടുവരിക എന്നുള്ളതാണ്.
കുട്ടികൾക്ക് തുടർന്ന് പഠിക്കാൻ അവസരമെവിടെ സർക്കാര്?
അത് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നെ അദ്ദേഹം പറഞ്ഞു, ആ കാര്യം പറഞ്ഞു.
അവസരമെവിടെ സർക്കാര്?
ദേശീയ തലത്തിൽ പാർലമെന്റിലൊക്കെ പരിണിതപ്രജ്ഞരായ നേതാക്കന്മാർ വേറെയുണ്ടല്ലോ.
സീറ്റുകളല്ല ബാച്ചുകൾ വേണം, സീറ്റുകളല്ല ബാച്ചുകൾ വേണം.
അതൊക്കെ പാർട്ടി അതാത് സമയങ്ങളിൽ ഉചിതമായ തീരുമാനമെടുക്കും.
അവകാശങ്ങൾ നൽകണം,
കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ കാര്യം അദ്ദേഹം തന്നെ വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു.
യൂത്ത് ലീഗിന്റെ ഭാഗത്ത് ആരെയായിരിക്കും മുന്നോട്ട് വയ്ക്കുക?
അവകാശങ്ങൾ നൽകണം.
അല്ല, അത് ഞങ്ങൾ ചർച്ചയിൽ ഞങ്ങൾ പിന്നെ അക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്.
ഏതെങ്കിലും പരിഗണിക്കുക?
സീറ്റുകളല്ല ബാച്ചുകൾ വേണം,
അത് മാധ്യമങ്ങളോടല്ലല്ലോ പറയേണ്ടത്. അത് ഞങ്ങൾ പിന്നെ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്.
അവകാശങ്ങൾ നൽകണം.
ഈ MA സലാം സാഹിബ് രാജ്യസഭാംഗമാവുന്ന കാര്യത്തിൽ
മുസ്ലിം ലീഗ് സിന്ദാബാദ്,
അതറിയില്ല. അത് പാർട്ടി ഇപ്പോൾ ആരെ തീരുമാനിച്ചാലും ഞങ്ങൾ യൂത്ത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടി എടുക്കുന്ന തീരുമാനത്തിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് യൂത്ത് ലീഗിന്റെ ഉത്തരവാദിത്തം.
പ്രതിഷേധ സിന്ദാബാദ്. UDF ഭരിക്കും കാലം സീറ്റുകൾ നൽകി, ബാച്ചുകൾ നൽകി
അത് എക്സ് ഓർ വൈ, ഒരു പൊട്ടിത്തെറി ഉണ്ടാവില്ല.
പൊട്ടിത്തെറി ഉണ്ടാവില്ല.
UDF.